ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചു മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള അമൃതം പൊടി കൊണ്ടൊരു ഹോർലിക്സ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബദാമും കുറച്ച് നിലക്കടലയും പിന്നെ പാൽപ്പൊടിയും പിന്നെ അമൃതം പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് ഹോർലിക്സ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് ബദാം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ബദാം മാത്രമല്ല കേട്ടോ, നമ്മുടെ നിലക്കടലയും കൂടി അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അമൃതം പൊടിയിൽ നിലക്കടലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിലക്കടല നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നിലക്കടലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇത് കിട്ടാൻ വേണ്ടി ഒരു നിലക്കടലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് അമൃതം പൊടിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അമൃതം പൊടി നമ്മൾ ഹോർലിക്സ് പോലെ ഇങ്ങനെ ഡയറക്റ്റ് യൂസ് ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ് നമ്മളൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറുക്കുണ്ടാക്കണൊക്കെ സമയത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമല്ലോ. അപ്പോൾ നമുക്കിത് ഹോർലിക്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം, കാരണം ഹെൽത്തി പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. കുറുക്കൊക്കെ കഴിക്കാത്ത മക്കൾക്കും എന്താ അമൃതം പൊടി വെച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഏറ്റവും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുത്തു, അവർക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ റോസ്റ്റ് ചെയ്ത് വെച്ച് ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ അതിട്ട് കൊടുത്തു, നട്ട്സ് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടി ഓവർ കുക്കായി പോവും. പിന്നെ ഇതാ ലാസ്റ്റ് ഞാൻ ചട്ടി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അമൃതം പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം പാടെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കൂടി എല്ലാം പാടെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, നൈസായി കിട്ടും. അല്ല ഇതുപോലെ തന്നെ യൂസ് ചെയ്യണമെങ്കിൽ ചെറിയൊരു തരികളുണ്ടാവും കേട്ടോ, അതുപോലെ തന്നെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നൈസാക്കിയിട്ട് ഒന്നും കൂടി പൊടിച്ചെടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും. പാൽപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ പാൽപ്പൊടിയുടെയും അമൃതം പൊടിയുടെയൊക്കെ ഒരു മധുരം ഇതിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് തിളപ്പിച്ച പാല് അതിലേക്ക് ഒഴിക്കുക. നല്ല തിളപ്പിച്ച പാല് വേണം കേട്ടോ ഒഴിക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ഹോർലിക്സ് റെഡി.